അമേരിക്കയിലേക്കുള്ള സ്റ്റുഡൻറ് വിസയെല്ലാം ട്രംപ് റദ്ദാക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം ആഗോളതലത്തിൽ തന്നെ വിദ്യാർത്ഥി സമൂഹത്തിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇന്ത്യ ഒരു പരിധിവരെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ കൂടിയും ഇന്ത്യയിലെ വിദ്യാർത്ഥികളെ പോകാനിരിക്കുന്നവരെയൊക്കെ ബാധിക്കും. എന്താണ് ഈ കാരണത്തിന് പിന്നിൽ?
അതിൻ്റെ കാരണം, കഴിഞ്ഞ ദിവസം അമേരിക്കയിലുള്ള ഇസ്രായേൽ എംബസിയിൽ ഒരു ഇസ്രായേൽ എംബസി ഉദ്യോ രണ്ട് ഉദ്യോഗസ്ഥരെ അവിടെ വെടിവെച്ച് കൊന്നിരുന്നു. ഫലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ച ഒരു തോക്കുധാരിയാണ് അത് ചെയ്തത്. ഈ കൃത്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു നടപടിയിലേക്ക് ട്രംപ് ഭരണകൂടം കടന്നിരിക്കുന്നത്. U S state secretary Marco Rubio ഇത് സംബന്ധിച്ച് അമേരിക്കയുടെ കോൺസുലേറ്റുകൾക്ക് കൃത്യമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നിലവിൽ സ്റ്റുഡൻറ്റ് വിസ അതുമായിട്ട് ബന്ധപ്പെട്ട നടപടികൾ അനിശ്ചിതകാലത്തേക്ക്, അതായത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ അത്തരം നടപടികൾ വേണ്ട. എന്നാൽ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആ നടപടികൾ തുടരാം. പുതിയതായിട്ടുള്ള അപേക്ഷകൾ സ്വീകരിക്കേണ്ട എന്നാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു വിദേശ രാജ്യത്തേക്ക് നമ്മൾ പോകുന്നെങ്കിൽ വിസ അതേപോലുള്ള കാര്യങ്ങൾ മതിയാകും. പക്ഷേ അമേരിക്കയിൽ ഒരു സ്റ്റുഡൻറ്റ് വിസ കിട്ടുന്നതിന് വിസയ്ക്ക് ഉപരിയായി കോൺസുലേറ്റിലെ INTERVIEW ഒരു കടമ്പയാണ്. ആ INTERVIEW അത് കടക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിന് അനുവദിച്ച ഡേറ്റുകളാണ് തൽക്കാലത്തേക്ക് ഫ്രീസ് ചെയ്യാൻ ഉത്തരവ് കൊടുത്തിരിക്കുന്നത്. ഇത് കൂടാതെ ഈ വിദ്യാർത്ഥികളായി ഇങ്ങോട്ടേക്ക് എത്തുന്നവരുടെ സോഷ്യൽ മീഡിയ സ്ക്രീനിങ്, അതായത് ഇവർ ഏത് ഇവരുടെ പശ്ചാത്തലം എന്താണ്, ഇവർ സോഷ്യൽ മീഡിയയിലൂടെ ഏതെങ്കിലും പ്രൊപ്പഗൻഡ നടത്തുന്നുണ്ടോ, അവർ എന്തെങ്കിലും തരത്തിലുള്ള വിവാദങ്ങളിൽ ഏർപ്പെടുന്നവരാണോ തുടങ്ങിയ സ്ക്രീനിങ് അത് കൃത്യമായി നടത്താനും, ഇപ്പോൾ സോഷ്യൽ മീഡിയ സ്ക്രീനിങ്ങിന് പുറമെ വെറ്റിംഗ് എന്ന സംഗതി കൂടി കർശനം. വെറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർശനമായ പരിശോധന, അതായത് ഏതെങ്കിലും തരത്തിലുള്ള നിയമലംഘനങ്ങൾ അതേപോലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി ഏതെങ്കിലും നിരോധിത സംഘടനകളുമായി ബന്ധമോ ആഭിമുഖ്യമോ പുലർത്തുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദമായി പരിശോധിക്കുന്നതിനെയാണ് സോഷ്യൽ മീഡിയ വെറ്റിംഗ് എന്ന് പറയുക. അപ്പോൾ ഇതും കർശനമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ തന്നെ ട്രംപ് ഭരണകൂടം യൂണിവേഴ്സിറ്റികൾക്ക് കർശന നിർദ്ദേശം കൊടുത്തിരുന്നതാണ്. കാരണം ട്രംപ് ഭരണകൂടത്തിൻ്റെ കാഴ്ചപ്പാടിൽ ചില യൂണിവേഴ്സിറ്റികളിൽ ഇടതുപക്ഷവൽക്കരണം കാര്യമായി നടക്കുന്നുണ്ട്, ട്രംപ് വിരുദ്ധ കലാപങ്ങൾക്ക് വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങുന്നൊരു സാഹചര്യമുണ്ട്. അത്തരം സാഹചര്യങ്ങൾ, അത്തരം പ്രശ്നങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് പല വിദ്യാർത്ഥികളുടെയും വിസ റദ്ദാക്കുകയും പലരെയും നാട് കടത്തുകയടക്കം ചെയ്തിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ അവിടെ നിയമ നടപടികൾ, ചിലർ അതുമായി ബന്ധപ്പെട്ട് അമേരിക്ക വിട്ട് പുറത്തു പോയിട്ടുണ്ട്, ചിലർ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ സ്റ്റുഡൻറ്റ് വിസകൾ തൽക്കാലത്തേക്ക് മരവിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക ഇന്ത്യ അടക്കമുള്ള വികസ്വര രാഷ്ട്രങ്ങളെ ആയിരിക്കും. കാര്യം ഇവിടെയുള്ള ഒരുപാട് തൊഴിലന്വേഷകരും വിദ്യാർത്ഥികളുമെല്ലാം അമേരിക്ക അവരുടെ ഒരു സ്വപ്ന രാജ്യമാണ്.
വിദേശ രാജ്യത്ത് പഠിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്ക, അതേപോലെ യു കെ, അതേപോലുള്ള രാജ്യങ്ങളിലോട്ടാണ് കൂടുതൽ വിദ്യാർത്ഥികൾ അവരുടെ കരിയറിന് വേണ്ടി ശ്രമിക്കുക. അത്തരം വിദ്യാർത്ഥികളെ ലക്ഷ്യം ലക്ഷ്യമിട്ട് നിരവധി ഏജൻസികളും നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചൊരു വലിയൊരു തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു, യൂണിവേഴ്സിറ്റികളിൽ കർശന നിർദ്ദേശം ട്രംപ് ഭരണകൂടം കൊടുത്തിരുന്നു. അവരുടെ ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ പുതിയ ഒരു പ്രഖ്യാപനവും ഏറ്റവും കൂടുതൽ ബാധിക്കുക ഇത്തരം യൂണിവേഴ്സിറ്റികളെ ആയിരിക്കും. കാരണം ഈ വിദേശ വിദ്യാർത്ഥികൾ കൊണ്ടുവരുന്ന ഫീസും അവരുടെ ട്യൂഷൻ ഫീസ്, പ്രവേശന ഫീസ് അടക്കമുള്ള വലിയൊരു തുകയാണ് ഈ ചില പല മിക്ക യൂണിവേഴ്സിറ്റികളിലും പ്രധാന വരുമാന സ്രോതസ്. അപ്പോൾ അത് പൂർണ്ണമായും നിശ്ചലമാകുന്ന ഒരവസ്ഥയുമുണ്ട്. എന്നാൽ ഇതിനെതിരെ ഇപ്പോൾ തന്നെ അവിടെ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. കാരണം വിദ്യാർത്ഥികളെ ഇങ്ങനെ കർശനമായി നിയന്ത്രിക്കുന്നത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് വിരുദ്ധമാണെന്ന തരത്തിൽ അവിടെ ഇതിനോടകം തന്നെ പലരും പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ തൽക്കാലം ട്രംപ് ഭരണകൂടം കർശനമായ നിർദ്ദേശം കൊടുത്തിരിക്കും. കാരണം സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണ് ഈ നട നടപടി ഉണ്ടായത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഫലസ്തീൻ അനുകൂലികൾ, അതായത് ട്രംപിൻ്റെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥർ കൊടുത്തിരിക്കുന്ന വിവരം പ്രകാരം ഈ കൃത്യമായ സ്ക്രീനിങ് നടക്കാത്തത് കൊണ്ട് ഫലസ്തീൻ അനുകൂലികളായിട്ടുള്ള നിരവധി പേർ വിദ്യാർത്ഥികളുടെ രൂപേണ പല ക്യാമ്പസുകളിലും എത്തിയിട്ടുണ്ട്. ഇവർ ആന്റി സെമിറ്റിസവും പ്രോത്സാഹിപ്പിക്കുന്നു, അതായത് ജൂതവിരുദ്ധ വിദ്വേഷം, ജൂതവിദ്വേഷവും പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരക്കാർക്കെതിരെ കർശന നടപടി എന്ന നിലയിലാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്കുള്ള വിസ തൽക്കാലമായി നിർത്തിവെച്ചിട്ടുള്ളത്.
ഇതെന്തായാലും ഈ നമ്മുടെ ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുന്നുള്ള വിദ്യാർത്ഥികളുടെ കയ്യിലിരിപ്പ് കൂടി ഇതിനൊരു കാരണമാണ്. കാരണം ഇത്തരത്തിലുള്ള വൃത്തികെട്ട രാഷ്ട്രീയം അവിടെ പോയി പ്രയോഗിക്കുമ്പോൾ അമേരിക്ക പോലുള്ള രാജ്യങ്ങളൊന്നും അത് ക്ഷമിക്കില്ല. കാരണം ഇവിടെ ജെ എൻ യുവിലും ഈ പറയുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലോ കാണിച്ച് ശീലിച്ച പരിപാടികളുണ്ടല്ലോ, ആ കുത്തിത്തിരിപ്പ് രാഷ്ട്രീയം, വിഘടനവാദം, തീവ്രവാദത്തെ പ്രൊമോട്ട് ചെയ്യുക, പ്രത്യേകിച്ച് ജിഹാദി ബന്ധങ്ങളുള്ള ചില വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗമായിട്ട് നിന്ന് ഈ ജിഹാദി വിദ്യാർത്ഥികൾ കാണിക്കുന്ന പരിപാടികൾ, ഇതൊക്കെ അവിടെ ചെന്ന് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർ നല്ല കൊട്ടു കൊടുത്തു വിടും. മനസ്സിലായില്ലേ? ഈ പറയുന്ന സാധാരണ നമ്മുടെ ഇവിടുത്തെ പോലീസൊക്കെ പിടിച്ച് ഉപദ്രവിക്കുന്ന പോലെയോ ഇല്ലെങ്കിൽ അവരെന്തെങ്കിലും വാൺ ചെയ്യുന്ന പോലെയോ ശിക്ഷിക്കുന്ന പോലെയോ എഫ് ബി ഐക്ക് ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് പിടിക്കപ്പെട്ടാൽ അവരുടെ വേര് ചികഞ്ഞ് സകല ഭീകരവാദ ബന്ധം, ഇവരുടെ ഒരാളുമായിട്ട് സംസർഗമുണ്ടെങ്കിൽ, ഇവരുടെ നേതാവായിരിക്കും ഒരു പക്ഷേ ഇത്തരത്തിൽ ബന്ധമുള്ള ഒരാളെങ്കിൽ ഈ അയാളുടെ വേര് തിരഞ്ഞ് അയാൾക്ക് പണം കിട്ടുന്ന എവിടെ നിന്ന് അന്വേഷിച്ച് ഈ അവസാനം എത്തി നിൽക്കുന്ന അൽഖയ്ദ പോലുള്ള സംഘടനകളിലാണെങ്കിൽ ആ ആ സംഘടനകൾക്കെതിരെ ചുമത്തുന്ന കുറ്റമാണ് ഈ വിദ്യാർത്ഥിക്ക് നേരെ ചുമത്തുക.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അത്തരത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റം ചുമത്തി പത്തും നൂറും കൊല്ലമൊക്കെ ജയിലിലിടുന്ന ശിക്ഷ വരെ നൽകിയേക്കാം. അമ്പത് കൊല്ലം കിടന്നാൽ തീർന്നില്ലേ ജീവിതം. അപ്പോൾ അത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ അമേരിക്കയിലുണ്ട്. അമേരിക്ക കടുത്ത നടപടികളാണ് ഇക്കാര്യത്തിൽ എടുക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഓസ്ട്രേലിയയും ജപ്പാനും കൂടി ഈ ഒരു നിലപാടൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. അത് അവിടെ ചെന്നിട്ട് ഈ തെറ്റായ രീതിയിലുള്ള രാഷ്ട്രീയം, അതായത് കൂടുതലും ഈ ഇടതുപക്ഷ രാഷ്ട്രീയം, ഈ പറയുന്ന ഇസ്ലാമിക് ജിഹാദി രാഷ്ട്രീയങ്ങൾ, അത്തരത്തിലുള്ള പരിപാടികളൊക്കെ ഇല്ലെങ്കിൽ വംശീയ സാധനങ്ങളൊക്കെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് പ്രചരിപ്പിക്കണം. ഓസ്ട്രേലിയയിൽ വലിയ പ്രശ്നമാണത്. അത്തരത്തിൽ പ്രകടിപ്പിക്കുന്നവർക്ക് എല്ലാം തന്നെ കർശനമായ നടപടികളെടുക്കാനായിട്ട് അമേരിക്ക സ്വീ നടപടി ഇപ്പം സ്വീകരിച്ചിരിക്കുന്നു. നേരത്തെ ഈ പറയുന്ന ഓസ്ട്രേലിയ, ജപ്പാൻ, ഈ യു കെ തുടങ്ങിയ രാജ്യങ്ങളും ഫ്രാൻസ്, ജർമ്മനി പോലുള്ള രാജ്യങ്ങളുമൊക്കെ ഇത്തരം കേസുകളെ ഗുരുതരമായി കണ്ടിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത ഏറ്റവും അവസാനം താമസക്കാരിൽ കൂടി നിയന്ത്രണം കൊണ്ടുവരാനും എല്ലാം കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്യാനും സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം കുടിയേറ്റത്തിൻ്റെ ഭാഗമായിട്ട് സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഭൂമിയിലെ സ്വർഗ്ഗം എന്നറിയപ്പെട്ടിരുന്നത്. കാരണം തൊണ്ണൂറ് ശതമാനത്തോളമൊക്കെ എത്തിസ്റ്റുകളുള്ള രാജ്യമാണ്, ദൈവവിശ്വാസികൾ അല്ലെങ്കിൽ ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ തന്നെ അത് അവരുടെ മനസ്സിനകത്തിരിക്കുക, വെളിയിൽ പ്രചരിപ്പിക്കാനോ ഇല്ലെങ്കിൽ പബ്ലിക് റിച്വൽസോ പ്രാക്ടീസസോ അങ്ങനെ ഒന്നുമില്ലാത്ത വളരെ സമാധാനമായി മനുഷ്യർ ജീവിക്കുന്ന സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളിൽ പോലും ഇപ്പോൾ വലിയ രീതിയിൽ റോഡിലിറങ്ങി നിസ്കരിക്കുക, ഈ പറയുന്ന മതപരിവർത്തനത്തിന് വേണ്ടി പ്രേരിപ്പിക്കുക, തീവ്രവാദി പ്രവർത്തനങ്ങൾ നടത്തുക, ആക്രമണ പദ്ധതികൾ ഇടുക, ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവിടുത്തെ രാജ്യങ്ങൾ നിയമം മാറ്റി കർശന നിയമങ്ങൾ കൊണ്ടുവരിക. ഇപ്പോൾ ഇത്തരത്തിലുള്ള യാതൊരു നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നവരെയും പിന്തുണയ്ക്കേണ്ട എന്ന നിലപാടിലേക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ മാറുന്നു, സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ മാറുന്നു, അമേരിക്കൻ നാടുകൾ, അമേരിക്കൻ ഐക്യനാടുകൾ മാറുന്നു, ഓസ്ട്രേലിയ, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ മാറുന്നു. അപ്പോൾ ഇത് ലോകത്തിൻ്റെ ഇന്നത്തെ ഒരു അനിവാര്യതയാണ്, ഇത്തരം ശക്തികളെ എതിർത്ത് തന്നെ കൊണ്ടുപോവുക എന്നുള്ളത്. ശരിയല്ലേ?
കൂടുതൽ ഈ വിദ്യാർത്ഥികളുടെ ഈ പ്രായത്തിൻ്റെ പക്വതയില്ലായ്മയും ഈ ഒരു പ്രശ്നമാണ്. ഈ ആൾ കൂടുമ്പോൾ കാട്ടുന്ന ഒരു അമിത ആവേശം, അത് അവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഗൗരവം എത്രത്തോളം ഉൾക്കൊണ്ടുകൊണ്ടായിരിക്കില്ല ചെയ്യുന്നത്. ചിലപ്പോൾ ആ രാജ്യത്തെ നിയമങ്ങൾ ഇതൊക്കെ അനുവദിക്കുന്നുണ്ടോ എന്ന് പോലും ചിന്തിക്കാതെയാണ് ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒരു വലിയൊരു മേഖല കൂടിയാണ്. കാരണം ഇടുന്ന പോസ്റ്റുകളുടെ ഉറവിടം എന്താണെന്നോ അതുകൊണ്ട് ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്താണെന്നോ പോലും ചിന്തിക്കാതെ ഈ സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ ചില ചിലർ ബോധപൂർവ്വം അല്ലെങ്കിൽ മറ്റ് ചിലരുടെ ഇരകളാകുന്നവരും ഉണ്ടാകാം. ഏതായാലും അമേരിക്ക ഇക്കാര്യത്തിൽ കർശന നിലപാടെടുത്തിട്ടുണ്ട്. കാരണം സോഷ്യൽ മീഡിയ സ്ക്രീനിങ്, അതായത് വലിയ വലിയ കലാപങ്ങൾക്ക് ആഹ്വാനം കൊടുക്കുക, അത് പ്രചരിപ്പിക്കുക, ഇതിൻ്റെ ഏറ്റവും ലളിതമായ ഉപാധിയാണിപ്പോൾ സോഷ്യൽ മീഡിയ. അപ്പോൾ ആ സോഷ്യൽ മീഡിയ സ്ക്രീനിങ് കർശനമാക്കുക. അതോടൊപ്പം തന്നെ ഇവർ മറ്റേതെങ്കിലും വിദ്വേഷ പ്രചാരകരുടെയോ അല്ലെങ്കിൽ അത്തരം സംഘടനകളുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടെങ്കിൽ അത് കൃത്യമായി കണ്ടെത്തുക. ഒരു പരിധിവരെ ഇതിൻ്റെ ഇരകളായി ഇത് നല്ലൊരു കരിയർ ആഗ്രഹിച്ചു പോകുന്ന പാവപ്പെട്ട കുട്ടികൾ പോലും ഇതിൻ്റെ അനന്തരഫലം അവരുടെ ഒരു സാധ്യത കൂടി ഇല്ലാണ്ടാകുന്നുണ്ട് ഇത്തരം ആൾക്കാരുടെ കൂടെ. പക്ഷേ തൽക്കാലം ഒരു പ്രത്യേക ഒരു നിശ്ചിത കാലയളവിലേക്ക് ഈ ഒരു നിയന്ത്രണം തുടരുമെന്ന് തന്നെയാണ് അമേരിക്ക പറയുന്നത്. വലിയ താമസമില്ലാണ്ട് അത് പിൻവലിക്കുമെന്ന് പ്രതീക്ഷിക്കാം.